അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പല രക്ഷിതാക്കളും ചോദിക്കാറുണ്ട്, വാട്സപ്പിലൊക്കെ പലപ്പോഴും ഒരു മെസ്സേജ് ആയി പല രക്ഷിതാക്കളും ചോദിക്കുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ മക്കൾക്ക് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ദീനീയായ ഒരു അന്തരീക്ഷത്തിൽ പഠിക്കാൻ പല സംവിധാനങ്ങളുമുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു ചോദ്യം ഒരുപാട് രക്ഷിതാക്കളുടെ മനസ്സിലുണ്ടായിരിക്കും. അതിനുള്ള ഒരു ഉത്തരമാണ് ഈ വീഡിയോയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. തെക്കൻ കേരളത്തിലുള്ള രക്ഷിതാക്കൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ഭൗതിക പഠനത്തോടൊപ്പം SSLC കഴിഞ്ഞാൽ ദീനി പഠനവും ചേർത്ത് കൊണ്ടുപോകാൻ കഴിയുന്ന സംവിധാനമാണ് ദാറുൽ അർഖം AL-HIND. അൽഹംദുലില്ലാ, പെൺകുട്ടികൾക്ക് SSLC കഴിഞ്ഞ് പഠനത്തിനുള്ള സംവിധാനം അവിടെയുണ്ട്. ആൺകുട്ടികൾക്കുള്ള സംവിധാനമുണ്ട്. 5ാം ക്ലാസ്സു മുതൽ ഖുർആൻ ഹിഫ്ള് പഠിക്കാനുള്ള സംവിധാനവും അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. ദാറുൽ അർഖമിലെ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ മക്കൾ അവരേറ്റവും ശരിയായ വഴിയിൽ വിജ്ഞാനത്തിൻ്റെ തണലിൽ, അതോടൊപ്പം ഭൗതിക വിജ്ഞാനം നേടിക്കൊണ്ടു തന്നെ അവർക്ക് മുന്നോട്ടു പോകാൻ കഴിയണം. അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഒരു നല്ല കരിയർ അവർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ രക്ഷിതാക്കൾ അതിൽ സഹായിക്കുകയും ചെയ്യണം. അതിനുള്ള ഒരു പരിഹാരമാണ്, അവസരമാണ് ദാറുൽ അർഖം. രജിസ്ട്രേഷന് വേണ്ടി ബന്ധപ്പെടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.